ഡിവൈഎഫ്ഐ റീബിൽഡ് വയനാട് പദ്ധതിക്ക് പിന്തുണയുമായി നാദസ്വര കലാകാരൻ കോഴിക്കോട് ഉണ്ണികൃഷ്ണൻ. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനും കേരളത്തിലെ അറിയപ്പെടുന്ന നാദസ്വര കലാകാരനുമായ ഉണ്ണികൃഷ്ണൻ സ്വന്തം ഇടയ്ക്കയും പുല്ലാങ്കുഴലുകളുമാണ് കൈമാറിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ച വീട് നിർമ്മാണ പദ്ധതിക്ക് പിന്തുണയുമായിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ ജീവനക്കാരനും കലാകാരനുമായ കോഴിക്കോട് ഉണ്ണികൃഷ്ണൻ മുന്നോട്ടു വന്നത്. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനും കേരളത്തിലെ അറിയപ്പെടുന്ന നാദസ്വര കലാകാരനുമായ കോഴിക്കോട് ഉണ്ണികൃഷ്ണൻ താൻ ഉപയോഗിക്കുന്ന ഇടയ്ക്കയും പുല്ലാങ്കുഴലുകളുമാണ് ഡിവൈഎഫ്ഐ തൃക്കാരിയൂർ മേഖലാ കമ്മിറ്റിക്ക് കൈമാറിയത്. ഡിവൈഎഫ്ഐ തൃക്കാരിയൂർ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ജയകുമാർ ഇടയ്ക്കയും പുല്ലാങ്കുഴലുകളും ഏറ്റുവാങ്ങി. നാദസ്വര കലാകാരൻ എന്ന നിലയിൽ പ്രശസ്തനായ ഇദ്ദേഹം പുല്ലാങ്കുഴൽ കലാകാരനും ഇടയ്ക്ക വിദ്വാനും കൂടിയാണ്. മൃദംഗം, സാക്സ്ഫോൺ എന്നിവയിലെല്ലാം തന്നെ പ്രാവീണ്യം നേടിയിട്ടുള്ള ഇദ്ദേഹം വിവിധ വാദ്യോപകരണ അധ്യാപകനുമാണ്. വയനാട്ടിൽ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് തന്നാൽ കഴിയുന്ന സഹായം എന്ന നിലയിലാണ് ഇത് ചെയ്യുന്നതെന്നും എല്ലാവരും അവരവരാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്നും കോഴിക്കോട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സഹായം ഈ പദ്ധതിക്ക് നൽകാൻ വേണ്ടി തീരുമാനിക്കുകയും അതിനുവേണ്ടി മനസ്സ് കാണിച്ച് മുമ്പോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ഇടയ്ക്കയും ഫ്ലൂട്ടും അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ നിന്നുള്ള, അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ നിന്നുള്ള ഫ്ലൂട്ടും ഇടക്കയും, ഫ്ലൂട്ടുകളുടെ ഒരു വലിയ ശേഖരമുണ്ട്, അതും ഇടക്കയുമടക്കം ഈ പദ്ധതിയിലേക്ക് കൈമാറിക്കൊണ്ട് വയനാടിനെ കൈപിടിച്ചുയർത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു കലാകാരൻ എന്ന നിലയ്ക്കുള്ള പിന്തുണ കൂടി ഈ അവസരത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താൻ മുമ്പോട്ട് വന്ന അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
DYFI block president Sreejith K N, block committee അംഗം സുബിൻ എസ്, മേഖലാ secretary Sooraj C S, CPIM branch secretary Sanalkumar തുടങ്ങിയവർ പങ്കെടുത്തു. ഇടയ്ക്കയും പുല്ലാങ്കുഴലുകളും വിറ്റ പണം വയനാട് വീട് നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് മുതൽക്കൂട്ടാകുമെന്ന് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ അറിയിച്ചു. News desk, KCV news.